ആ മോളെ, എന്തൊക്കെയുണ്ട്? എന്ത് മരുമോൻ കുടിച്ചെന്തൊക്കെ? ആ ആ ആ അതാ തള്ളന്റെ കുഴപ്പം തന്നെയാണ്. ആ തള്ള ആദ്യം തന്നെ അതിന് വളം വെച്ചെടുത്തിട്ടല്ലോ അപ്പൊ ഇങ്ങനെ ആയത്. ഇപ്പൊ ആരാ ഇടങ്ങാറാവുണ്ട്? എന്റെ മോളാണ് കിടന്ന് ഇടങ്ങാറാവുണ്ട്. ഇതൊന്നും ചെയ്യണ്ട, ഇജ്ജ് എന്റെ പണി എന്താ ചെടുത്തോ. മക്കളെ വളർത്തുമ്പോഴേ തള്ളാര് ഇതൊക്കെ ശ്രദ്ധിക്കണം, മക്കളെ എങ്ങോട്ടാ പോണേ വരണ്ടേന്നൊക്കെ. ഇപ്പൊ കുറിച്ച് നോക്കിയിട്ട് പിന്നെ എന്താ കാര്യം? എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി. ഓരോ തള്ളാര് മക്കളെ വളർത്തിയ കുഴപ്പത് ഇപ്പൊ കണ്ടില്ലേ? പക്ഷെ ആരാ ഇടങ്ങാറാവണത്? ഞമ്മളെ മക്കള്. ആരോ ഇവിടെ വാതില് തട്ടിയല്ലോ. ഉമ്മ, നിങ്ങളെ മോനെ തട അടിച്ച് ഫിറ്റായി കിടക്കണേ. അളിയന്റെ കൂടെ കമ്പനി അടിക്കാൻ പോയതാ. ഓൻ കുടിച്ചു വന്നേക്കണെങ്കിൽ എന്റെ കുഴപ്പം അല്ല എന്താ? എന്റെ കയ്യിലിരിപ്പോണ്ടാണ് ഓൻ കുടിച്ചു വരുന്നേ. ഇത് എപ്പോഴെങ്കിലും ഓനക്കൊരു സമാധാനം സന്തോഷമൊക്കെ കൊടുത്തേക്കണം. പിന്നെ എങ്ങനെ ഓൻ കുടിച്ചു വരാതെക്കുക? ഭാര്യമാരാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശരിയാക്കേണ്ടത്. എന്റെ ഒപ്പം നിൽക്കൽ തുടങ്ങിയിട്ട് എത്ര കാലമായി? കല്യാണത്തിന്റെ മുന്നൊന്നും ഓനക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ കല്യാണം കഴിഞ്ഞാലാണ് ഇങ്ങനെയൊക്കെ തുടങ്ങിയത്. ഓനക്ക് ഇപ്പം വാതിൽ തുറന്നെടുത്ത് കണ്ട അവത്ത് കയറ്റിക്കാളെ, അല്ലെങ്കിൽ ഇപ്പൊ നാട്ടുകാർ മൊത്തം അറിയും ഓന്റെ കൂക്കും പുളി ആർപ്പൊക്കെ. ഇന്ന് അവിടെ തന്നെ കിടക്കട്ടെ, ഞാൻ വാതിൽ തുറന്നു.